കടൽ മണൽ ഖനനത്തിനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത തീരദേശ ഹർത്താൽ ആരംഭിച്ചു.
അനുവദിക്കില്ല, അനുവദിക്കില്ല. കടൽ മണൽ ഖനനം അനുവദിക്കില്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല.
മത്സ്യത്തൊഴിലാളികളെയും നാടിനെയും ബാധിക്കുന്ന ഖനന പ്രക്രിയയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് ഹർത്താൽ. കയ്പമംഗലത്ത് മത്സ്യത്തൊഴിലാളികൾ പണിമുടക്കി. ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂരിക്കുഴി കമ്പനിക്കടവിൽ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. AITUC ജില്ലാ സെക്രട്ടറി KG Sivanandan യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മത്സ്യസമ്പത്ത് കൊള്ളയടിച്ച് പോകുന്നത് മാത്രമല്ല, കടലിന്റെ ആവാസ വ്യവസ്ഥ തന്നെ തകരാറിലാകുന്ന ഒരവസ്ഥ ഈ കടൽ മണൽ ഖനനത്തിലൂടെ സംജാതമാകാൻ പോവുകയാണ്. കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിലും കാർബൺ ഉൾപ്പെടെയുള്ള ഓക്സൈഡുകളെ നിയന്ത്രിക്കുന്നതിലും കടലിന്റെ പ്രാധാന്യം ശാസ്ത്ര സമൂഹം അംഗീകരിച്ചിട്ടുള്ളതാണ്. ലോകത്ത് നടക്കുന്ന പാരിസ്ഥിതിക ഉച്ചകോടിയിലെല്ലാം തന്നെ പ്രധാനമായും ചർച്ചാ വിഷയമായിട്ടുള്ളത് കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതിയുടെ സന്തുലനാവസ്ഥയും തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് കടലിനെയും കടൽ സമ്പത്തിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിയമം നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രാജ്യത്തെ ഗവൺമെന്റുകൾ സ്വീകരിക്കുന്ന സാമ്പത്തിക നയത്തിന്റെ അടിസ്ഥാനത്തിൽ ആ നിയമങ്ങളിലൊക്കെ തന്നെ ഭേദഗതി വരുത്താറുണ്ട്.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മണി കാവുങ്ങൽ അധ്യക്ഷനായി.
കടലിൽ നിന്നും മണൽ ഖനനം നടത്തിയാൽ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് വെറുതെ ചിന്തിച്ചു പോകും. അവർ പറയുന്നത് കേരളത്തിലെ 25 വർഷക്കാലം കേരളത്തിൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഉണ്ടാകുന്ന മണലിന്റെ മുഴുവൻ കാര്യങ്ങളും കേരളത്തിലെ കടലിൽ നിന്നും മണൽ ഖനനം നടത്തിക്കൊണ്ട് പരിഹരിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. നമ്മുടെ സമുദ്ര ഗവേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് കേരളത്തിന്റെ അറബിക്കടലിൽ, ഇന്ത്യയുടെ അറബിക്കടലിൽ
CITU Nattika area president BS Sakthidharan മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും പുറകിലോട്ട് പോവുക സാധാരണ ജനങ്ങളാണ്. ഏറ്റവും വലിയ പരിഗണന, എല്ലാ പരിഗണനയും സമ്പന്നർക്ക് മാത്രം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നത്തെ പത്രങ്ങളിലോ ഇന്നലത്തെ പത്രങ്ങളിലോ ഒക്കെ കാണാൻ വേണ്ടി പറ്റും. അമേരിക്കയിലെ പൗരത്വം 42.5 കോടി രൂപ മുടക്കിയാൽ ആർക്കും കൊടുക്കാം വേണമെങ്കിൽ എന്നത്. 42.5 കോടി രൂപ മുടക്കിയാൽ കൊടുക്കുന്ന പൗരത്വം അവിടെ ഔദ്യോഗിക രേഖകളില്ലാതെ ചെന്ന ആളുകളെ എന്താണ് ചെയ്തതെന്ന് നമ്മളെല്ലാം കണ്ടു. കയ്യിലും കാലിലും എല്ലാം വിലങ്ങ് വെച്ച് സൈനിക വിമാനത്തിൽ കയറ്റി അതത് രാജ്യങ്ങളിൽ കൊണ്ടുപോയി കടത്തി. ഇതാണ് വ്യത്യാസം. പാരിസ്ഥിതികമായ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാതെ ഉണ്ടാക്കുന്ന നയങ്ങൾ വിവിധ എല്ലാ രാജ്യങ്ങളിലും അത്തരം നയങ്ങൾ വലിയ തിരിച്ചടി നേരിടും. ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന തൊഴിലാണ് മത്സ്യം.
മത്സ്യത്തൊഴിലാളി യൂണിയൻ CITU ജില്ലാ കമ്മിറ്റി അംഗം KM Vijayan, Dheevarasabha ജില്ലാ പ്രസിഡന്റ് KV Thampi, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് PK Muhammad, panchayat അംഗം CJ Paulson, നേതാക്കളായ ദിവാകരൻ കുറുപ്പത്ത്, NK Suresh, ER Joshi, Mani Ullas, PK Sukanya, RR Rajendran, Santhan Kovil Thekkevalappil, TK Ubaid തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.